മറ്റു സംസ്ഥാനങ്ങളിൽ ചെന്ന് കോൺഗ്രസിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കേണ്ടി വരുമെന്ന ഗതികേട് ഇല്ലാതാക്കാനാകും തെരഞ്ഞെടുപ്പ് ചൂടേറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്യം വിട്ടത്. കേരളത്തിൽ നിരന്തരം കോൺഗ്രസിനും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കുമെതിരെ കടന്നാക്രമണം നടത്തുന്ന പിണറായി വിജയനെ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കൈകോർത്ത് നിൽക്കാനുള്ള നാണക്കേടും രാജ്യം വിടാൻ രാജ്യത്തിലെ ഏക CPM മുഖ്യമന്ത്രിക്ക് പ്രേരണയായിട്ടുണ്ടാകും. CPMന്റെ രാജ്യത്തിലെ ഏക മുഖ്യമന്ത്രി എന്ന നിലയിൽ CPM മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെങ്കിലും പിണറായി വിജയൻ പ്രചരണത്തിനെത്തുമെന്ന് ഇതുവരെ ഇതര സംസ്ഥാന നേതാക്കൾ കണക്ക് കൂട്ടിയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കുമ്പോൾ നിർണായക ശക്തിയാകുമെന്ന അവകാശവാദത്തിനപ്പുറമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിന്റെ യുദ്ധമുഖത്ത് നിന്ന് ഇപ്പോൾ ഒളിച്ചോടിയത്. കുറഞ്ഞപക്ഷം തമിഴ്നാട്ടിൽ CPM മത്സരിക്കുന്ന 2 മണ്ഡലങ്ങളിലെങ്കിലും പ്രചരണത്തിനെത്തുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു നേതൃത്വത്തിന്. ഇത്തരമൊരു ജീവൻ മരണ പോരാട്ടത്തിനിടെ എല്ലാം തൂത്തെറിഞ്ഞ് മുഖ്യമന്ത്രി വിനോദയാത്രയ്ക്ക് പോയതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. പാർട്ടി അണികളിലും ഇക്കാര്യം ചർച്ചയായിട്ടുണ്ട്. എന്നാൽ മലയാളമല്ലാതെ മറ്റ് ഭാഷകൾ അറിയാത്തതിനാൽ കേരളത്തിന് പുറത്തുപോയി സാധാരണ മുഖ്യമന്ത്രി പ്രചരണത്തിന് ഇറങ്ങാറില്ലെന്ന മറുപടിയാണ് ഇക്കാര്യത്തിലും പാർട്ടി നേതാക്കൾ മുന്നോട്ട് വെക്കുന്നത്. ഗവർണർ പോലും അറിയാതെയും മറ്റാർക്കും ചുമതല നൽകാതെയുമാണ് മുഖ്യമന്ത്രി രാജ്യം വിട്ടത്. Seed News, Kozhikode.